Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഈ കുട്ടിക്കാലം മുതൽ കേട്ട് വളർന്ന കഥയാണ് അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു കഥ. എന്നാൽ ഈയിടെ അയ്യപ്പനും വാവരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നൊരു പുതിയൊരു വാദം ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് മതസ്പർദ്ധയുണ്ടാക്കാനുള്ള മനഃപൂർവ്വമായ നീക്കമാണെന്നുള്ളൊരു ആശങ്ക സമൂഹത്തിലൊരു വിഭാഗം പങ്കുവയ്ക്കുന്നുണ്ട്. ഹരിക്ക് എന്താണ് തോന്നുന്നത് ഈ ഒരു പുതിയ നീക്കത്തെക്കുറിച്ച്?
നമുക്ക് അല്പം പോലും സംശയമില്ലാത്തൊരു കാര്യമാണ്. കാരണം കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ ശബരിമോ ശബരിമല പോലെ ഒരു വ്യത്യസ്തതയുള്ള എല്ലാ വിഷയങ്ങളിലും വ്യത്യസ്തതയുള്ളൊരു ഒരു മഹാക്ഷേത്രം വേറെ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് എല്ലാ കാര്യങ്ങളിലും ശബരിമല വളരെ വളരെ വ്യത്യസ്തമാണ്. അതായത് ശബരിമല ക്ഷേത്രത്തിൽ നട തുറക്കുന്നത് വരെ ഒരു മണ്ഡലം, അതായത് നാൽപ്പത്തൊന്ന് ദിവസം എന്നുള്ളൊരു മണ്ഡലകാലത്ത് മാത്രമായിരുന്നു. പിന്നെ മകരവിളക്കിന് അതിനുശേഷമായിരിക്കാം ഒരുപക്ഷെ മകരവിളക്കിൽ ആരംഭിച്ചിട്ടുള്ളത്. അതിനുശേഷം എല്ലാ മാസവും അഞ്ച് ദിവസം എന്നുള്ള ഒരു ക്രമം വച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വിഷുവിന് ചില പ്രധാനപ്പെട്ട ദിവസങ്ങൾ. ഇതുതന്നെ എന്നൊക്കെയായിരിക്കും വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ആലോചിച്ച് നോക്കൂ. മണ്ഡലകാലത്ത് മാത്രം നട തുറത്താൻ മതിയെന്ന് തീരുമാനിച്ചത് എന്നാണ് അറിയില്ല. എന്നാണ് ഈ പറഞ്ഞ പോലെ മകരവിളക്കിന് ഇത് വേണം എന്ന് തീരുമാനിച്ചതെന്നറിയില്ല. എന്നാണ് ഒന്നാം തീയതി തൊട്ട് അഞ്ചാം തീയതി വരെ ആവാം തീരുമാനിച്ചത് അതറിയില്ല. ഇതൊക്കെ ഓരോ കാലഘട്ടത്തിലും ഓരോ ആളുകൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങളാണ്. പക്ഷേ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം എത്ര പഴക്കമുണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കൂ. ശബരിമലയിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്നവരെല്ലാം ഒരു സന്യാസിയായിട്ടാണ് പോവുക. കാരണം എന്താ വെച്ചാൽ വേറുന്നുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂർണ്ണമായിട്ടുള്ള വ്രതം വേണം. വ്രതം നമുക്കറിയാം, കേരളത്തിലുള്ളവർ നോക്കുന്ന വ്രതത്തിനേക്കാൾ വളരെ അപ്പുറയാണ് തമിഴ്നാട്ടിലൊക്കെ കർണാടകത്തിലുള്ളവരൊക്കെ നോക്കുക. പത്ത് ദിവസം അവർ വീടിൻ്റെ ഉള്ളിൽ പോലും കയറില്ല, വീടിന് പുറത്ത് കിടക്കുന്നു. ഒരു എന്താ പറയുക, തന്നെ ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്നു, കറുത്ത വേഷങ്ങൾ മാത്രം ധരിക്കുന്നു, ചെരുപ്പ് പോലും ഉപയോഗിക്കുന്നില്ല. ഇതിനൊക്കെ മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു കാലത്തെ ഒരു കാലഘട്ടത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ. ശബരിമല ക്ഷേത്രം എന്നുള്ളത് വനത്തിൻ്റെ ഏറ്റവും അകത്ത് ഒരു ഉള്ളിലുള്ള ഒരു മഹാക്ഷേത്രമാണ്. അങ്ങോട്ട് പോകാനുള്ള വഴിയില്ല. കാടുകളിൽ കൂടെ കാട്ടിൽ കൂടെ നടന്ന് അവിടെ വരെ എത്തണം. പോകുന്ന വഴിക്ക് വളരെയധികം വന്യജീവികളുണ്ട്. ആക്രമണം എപ്പോൾ വേണമെങ്കിൽ ഉണ്ടാവാം. അതിനുവേണ്ടി കയ്യിലെപ്പോഴും ഒരു വടി കരുതും. പോകുന്ന വഴിക്ക് ഒരു ഭാഗത്ത് ഭഗവാനെ സമർപ്പിക്കാനുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു ഒരു കിഴി, ഒരു ഭാഗത്ത് അവനവന് പോകുന്ന വഴിക്ക് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാനുള്ള അരിയും സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു ഇരുമുടിക്കെട്ട്, രണ്ട് ഭാഗത്ത് കിഴിയുള്ള കെട്ട് കെട്ടി തലയിൽ വെച്ച് പോകും. കാരണം ഈ മല കയറുമ്പോൾ ഇത് കയ്യിൽ ചുമന്നുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ തലയിൽ വെക്കുകയാണെങ്കിൽ കംഫർട്ടബിളായിട്ട് ഈ മല കയറി പോകാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഇരുമുടിക്കെട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നെ ഉണ്ടാവുക. ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും ഇതിനു വേണ്ടി മുമ്പ് പ്രിപ്പയർ ചെയ്യണം. കാരണം വളരെ കംഫർട്ടബിളായിട്ട് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഈ വനത്തിൽ കൂടെ യാത്ര ചെയ്യാൻ പോകുമ്പോൾ അതിന് ചെറിയ എഫേർട്ടല്ല, അതിനുവേണ്ടി ശരീരത്തെ പ്രിപ്പയർ ചെയ്യണം. പോകുന്ന വഴിക്ക് കാട്ടിക്കൂടെയാണ് പോകുന്നത്, മുള്ളും കമ്പും ഒക്കെ ഉള്ളതാണ്. ചെരുപ്പില്ലാതെ ആയിരിക്കണം നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ. ചെരുപ്പിടാതിരിക്കാൻ ചെരുപ്പില്ലാത്ത കാലഘട്ടത്തിൽ തന്നെയാണ് ഇതുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ പോകുമ്പോൾ അവർ പ്രിപ്പയർ ചെയ്തങ്ങ് പോകുമ്പോൾ കല്ല് കുറേ ദിവസം കല്ലിലൊക്കെ ചവിട്ടി നമ്മൾ നടന്നു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? നമ്മൾ ചെരുപ്പിട്ട് നടന്നിട്ട് പെട്ടെന്ന് കല്ലിലേക്ക് ചവിട്ടിയാൽ നമുക്ക് കല്ല് നമ്മുടെ കാലൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം നമുക്ക് തഴമ്പുണ്ടാവില്ല. നേരെ നാൽപ്പത്തൊന്ന് ദിവസത്തോളം ചെരുപ്പിട്ട് ശീലിച്ച ഒരാൾ ചെരുപ്പില്ലാതെ നടന്ന് ശീലിച്ച് ഈ കാട്ടിൽ കൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ മുഴുവൻ തരണം ചെയ്യാൻ പാകത്തിന് മനസ്സിനെ പ്രീണിപ്പിച്ച് പോകുന്ന വഴിക്ക് എവിടെയും കിടന്നുറങ്ങാനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കി ശബരിമലയ്ക്ക് പോകുന്ന ഒരവസ്ഥ. അവിടെ മാത്രം മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ ശുദ്ധങ്ങൾ തുടരരുത് അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും മനസ്സിലൊരൊറ്റ ചിന്തയുള്ളൂ, മനസ്സിൽ ആനന്ദം എന്നുള്ള പ്രതീതി മാത്രമേ ഉള്ളൂ. വ്യത്യാസങ്ങൾ ആരുമില്ല. അവിടെ പണക്കാരനില്ല, പാമരനില്ല, വലി വലിയവനില്ല, ചെറിയവനില്ല. ഈ പറഞ്ഞ ഒരേ വേഷമായതുകൊണ്ട് എന്താ, ഇവരാരാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. പേര് വിളിക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ ഗഫൂർന്ന് വിളിക്കൂ, അല്ലെങ്കിൽ വേറുന്നുണ്ട് പീറ്റർന്ന് വിളിക്കൂ, അല്ലെങ്കിൽ രാമാന്ന് വിളിക്കൂ, കൃഷ്ണാന്ന് വിളിക്കൂ, ഒന്നുമില്ല. സ്വാമി എന്ന് മാത്രമേ വിളിക്കണുള്ളൂ. വ്യത്യാസങ്ങൾ തിരിച്ചറിയാതിരിക്കുക. ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് എന്നുണ്ടാക്കിയതാണ് എന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം ഇത്രയും വലിയൊരു ഫോറസ്റ്റിലുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് ആളുകൾ പോകുമ്പോൾ, അപ്പോൾ നിങ്ങളുടെ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴ് ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ നാട്ടിലുള്ള നിങ്ങളുടെ ചിന്തകളിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ദുഷിപ്പുകളിൽ നിന്നൊക്കെ മാറാൻ വേണ്ടി നിങ്ങൾ അങ്ങോട്ട് പോവുക. അങ്ങനെ പോകുന്ന വഴിക്ക് ഈ പറഞ്ഞ പോലെ അയ്യപ്പൻ്റെ സുഹൃത്തായിരുന്ന വാവര് എന്ന് പറയുന്ന കഥയൊക്കെ കഥ ശരിയാണോ അല്ല എങ്കിലും എന്തായാൽ പോലും അവിടെ ഒരു പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ഒരു പ്രാധാന്യം കൽപ്പിച്ചിരുന്നത് മതമല്ല, മനുഷ്യനാണ് പ്രധാനം എന്നൊരു പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. അപ്പോൾ വീണ്ടും അതിന് ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ലാത്ത, ഇന്നലെ വരെ ചർച്ച ചെയ്യാത്ത ഒരു പ്രശ്നത്തിൽ ഇന്ന് ആരെങ്കിലും പ്രശ്നങ്ങൾ ഇത് ചെയ്യുമ്പോൾ സാധാരണ ജനത്തിനൊരു ചിന്തയുണ്ട്. സാധാരണ ജനത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ കേൾക്കാനാണ് ജനത്തിനിഷ്ടം, കുറ്റങ്ങൾ കേൾക്കാനാണ് ഇഷ്ടം, ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ സ്വാഭാവികമായിട്ടും എവിടെയെങ്കിലും ഒരു തീപ്പൊരി കൊളുത്തുമ്പോൾ ആ തീപ്പൊരിയുടെ മുകളിൽ പിടിക്കാൻ കുറേ ആളുകളുണ്ടാവും. പക്ഷേ ഇവരാരും ശബരിമലയ്ക്ക് പോകാൻ ഉദ്ദേശിച്ച് നിൽക്കണവരായിക്കൊള്ളണം നിർബന്ധമില്ല. അവർക്ക് അയ്യപ്പനെ മനസ്സറിഞ്ഞ് എന്തിനു വേണ്ടി അവിടെ പോകണമെന്ന് ചിന്തിക്കുന്നവരാവില്ല. അവിടെ മുഴുവൻ ഒരു കാസ്റ്റിനെയോ അല്ലെങ്കിൽ ബാക്കി ചിന്തയെ വെച്ച് എന്താ പറയുക, വേറൊരു കൂട്ടം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരാവും. യഥാർത്ഥ വിശ്വാസികൾ, ആ വിശ്വാസികളുടെ ഉള്ളിലൊരു ഈശ്വരനുണ്ടെങ്കിൽ അവനപ്പുറമുള്ളവരെ വേറൊരു കാസ്റ്റായിട്ട് ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്താൻ ഒരിക്കലും ശ്രമിക്കില്ല. അവൻ്റെ ഉള്ളിലെ ഈശ്വരനെ കാണാനാണോ അവൻ പോകുന്നത്? ആ ഉള്ളിലെ ഈശ്വരനെ ശരിക്കും അറിയാനാണോ അവൻ പോകുന്നത്? അത് വിവിധ സാഹചര്യത്തിൽ വിവിധ എന്താ പറയുക സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് പോയി കാണാൻ കഴിയുമ്പോൾ, മലയിൽ, ശബരിമലയിൽ അത്രയും വലിയൊരു വനത്തിൻ്റെ മുകളിൽ ചെന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന അനുഭൂതി എത്രയാണെന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊരു യാത്ര, ഒരു ഫോറസ്റ്റിലേക്ക് യാത്ര ചെയ്ത് ഒരു കാടിന് നടുക്ക് ഒരു ഏറുമാടത്തിൽ താമസിക്കുകയാണ്. വൈകിട്ടാവുമ്പോൾ ചുറ്റും കുറേ ജീവികളുടെ ശബ്ദങ്ങളും ബാക്കിയെല്ലാം കേട്ട് താഴെ കുറേ ജീവികളൊക്കെ അങ്ങനെ നടന്നൊക്കെ പോകുന്ന കാണുമ്പോൾ നമ്മളൊരു ഭാഗത്ത് സേഫായിട്ട് ഇരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കാണാൻ കഴിയുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? ആ ഒരു മാനസികാവസ്ഥ എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. പക്ഷേ അവിടെയും നമ്മൾ മനസ്സമാധാനക്കേടിന് ഇത്തരത്തിലുള്ള മതവും ജാതിയും ഇത്തര വേറെ കുനിഷ്ടും കുന്നായ്മയും കൊണ്ടുപോയാൽ, അതിനുവേണ്ടി ശ്രമിച്ചാൽ അത് ഈശ്വരൻ്റെ സ്വഭാവത്തെ, ഈശ്വരൻ്റെ നമ്മളിൽ ലഭിച്ചിട്ടുള്ള സ്വഭാവത്തെ നശിപ്പിക്കാൻ വേണ്ടി വേറെ ആരെങ്കിലും ശ്രമിക്കുന്നവരെ കരുതാൻ കഴിയുള്ളൂ. ചുറ്റും നിൽക്കുന്നവരെന്തും പറയട്ടെ, നമുക്ക് ചില കഥകൾ വിശ്വസിക്കാം. ചില കഥകൾ പഴയ കാലത്ത് നമ്മളെ പഠിപ്പിച്ചത് നമ്മളെ നന്നായിട്ട് ചിന്തിക്കാൻ വേണ്ടിയാണ്. ഇന്ന് ആ കഥയ്ക്കൊന്നും ഉപകഥകൾ ഉണ്ടാക്കേണ്ട ആവശ്യങ്ങൾ ആർക്കുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്നത് വിചാരിച്ച് ഇന്നലെ വരെ നമ്മൾ ശീലിച്ചതൊന്നും മാറ്റേണ്ട ആവശ്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശബരിമല വിവാദം ഇനിയും കൂടുതൽ ശക്തമാകാനാണ് സാധ്യത. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.